ദീർഘമായി പ്രസംഗിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഷാജി സാഹിബിൻ്റെ പ്രസംഗം പ്രതീക്ഷിച്ചു നിൽക്കുന്ന നിങ്ങളോടധികം സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മുസ്ലിം ലീഗിൻ്റെ കർമ്മരംഗത്ത് 60 വർഷങ്ങൾക്കപ്പുറം ഇന്നത്തെ യാതൊരു സൗകര്യമില്ലാത്തൊരു കാലഘട്ടത്തിൽ ഒരെളിയ പ്രവർത്തകനായി വന്ന് സംഘടനയുടെ വാർഡ്, പഞ്ചായത്ത്, ജില്ലാ, സംസ്ഥാന തലത്തിലും ചന്ദ്രിക റീഡേഴ്സ് ഫോറത്തിൻ്റെ എളിയ പ്രവർത്തകനായി പ്രവർത്തനമാരംഭിച്ച് സംസ്ഥാന KSMCCയുടെ ഉപാധ്യക്ഷൻ വരെ ആവാനും സാധിച്ച ഈ എളിയ എനിക്ക് ചെക്യാട് പഞ്ചായത്ത് muslim league കമ്മിറ്റി നൽകിയ ഊഷ്മളമായ ഈ സ്വീകാര്യതക്ക്, ആത്മാർത്ഥമായ ഈ ആദരവിന് ഞാൻ ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നിങ്ങൾ നൽകിയ എല്ലാ ഉപഹാരങ്ങൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ സമ്മേളനം അനേകം മഹത്തായ കാര്യങ്ങളാണ് ജനങ്ങളെ അഭിസംബോധനം ചെയ്യുന്നത്. ഒരു ഉമ്മയും മകനും ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം വീട്ടിൻ്റെ ഉമ്മറപ്പടിയിലിരിക്കുക. അപ്പം മകൻ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, എങ്ങനെയാണ് ആ മാവും പിലാവും പുളിയും കവുങ്ങും തെങ്ങും ഫലം തിങ്ങും ഇളം കവുങ്ങുമൊക്കെ നിലത്ത് വീഴാതെ ഇങ്ങനെ കുത്തനെ നിൽക്കുന്നത്? അപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ, അതിന് താഴ്വേരുണ്ട്, അടിവേരുണ്ട്, നാരായ വേരുണ്ട്. അതൊക്കെ നമ്മൾ കാണാത്തത് കൊണ്ടാണ്. ആ വേരുകളാണ് ഈ ഫലവൃക്ഷത്തെ മുഴുവൻ ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്ന്. അപ്പം മകൻ വീണ്ടും ഉമ്മയോട് ചോദിക്കുക പ്രസക്തമായൊരു ചോദ്യം. ആ ചോദ്യം എന്ത് എന്ന് ചോദിച്ചാൽ, മനുഷ്യന് വേരുണ്ടോ ഉമ്മ, എന്തുകൊണ്ട് നമ്മളിങ്ങനെ വീഴുന്നില്ല? അപ്പോൾ ഉമ്മ പറഞ്ഞ ഒരു ഉത്തരം ഇന്നത്തെ കാലഘട്ടത്തിന് ഏറ്റവും പ്രാധാന്യമാണ്. മനുഷ്യനെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വേരാണൊന്ന് സ്നേഹം, മറ്റൊന്ന് കാരുണ്യം, മറ്റൊന്ന് ദയ, മറ്റൊന്ന് സ്നേഹവായ്പ. അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മുന്നോട്ട് പോകാനുള്ള ചലനാത്മകമായ ഒരു ത്വര. ഇതാണ് മനുഷ്യനെ നിൽക്കുന്നത്. 60 വർഷം മുമ്പ് ഞാൻ പ്രവർത്തനം ആരംഭിച്ചു. മുസ്ലിം ലീഗിനു വേണ്ടി ചെറിയ രൂപത്തിലുള്ള സേവനങ്ങൾ ചെയ്തു. ജീവിതത്തിൻ്റെ പോക്കുവെയിലിൽ ഇപ്പം എത്തിച്ചേർന്നു. കഴിഞ്ഞ 6 മാസം മുമ്പ് അപ്രതീക്ഷിതമായി ചില രോഗം പിടിപെട്ടു. ഒരു ഓപ്പറേഷന് വിധേയമായി. ഇപ്പം വിശ്രമക്കിടക്കയിലാണ് ഞാൻ. എന്നിട്ടും താല്പര്യപൂർവ്വം ഇവിടെ എത്തിയത് നിങ്ങൾ ഡിസ്പോസിബിൾ കൾച്ചർ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം വലിച്ചെറിയുന്നൊരു സംസ്കാര ഇന്ന് ലോകത്തുള്ളത്. നൊന്തുപെറ്റ മാതാവും അതുപോലെ തന്നെ ആ ജനനത്തിന് കാരണമായ പിതാവിനെയൊക്കെ വലിച്ചെറിയുന്ന ഒരു കാലഘട്ടത്തിൽ എന്നെപ്പോലെ അപ്രശസ്തനായ വെറും മൺചുമർ മാത്രമുള്ള ഒരു കുടിലിൽ പാട്ടവിളക്കിൻ്റെ അരണ്ട വെളിച്ചത്തിൽ വിദ്യാർത്ഥി ജീവിതം ആരംഭിച്ച എനിക്ക് സംഘടനാ രംഗത്തിന് വലിയ പ്രവർത്തനങ്ങളൊന്നും കാഴ്ചവെക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരത്തിലുള്ള ഒരു ഡിസ്പോസിബിൾ സംസ്കാരം ഉയർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ പഴയ കുഞ്ഞോത് മാഷെ അങ്ങനെ ഉപേക്ഷിക്കേണ്ട ആളല്ല, ഞങ്ങളെല്ലാവരും അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്നു എന്നാണ് ഈ സമ്മേളനം അഭിസംബോധനം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ദുബായിൽ വെച്ചും ഡൽഹിയിൽ വെച്ചും മപ്രത്ത് വെച്ചും ബഷീർ സാഹിബ് എന്നെ വിളിക്കുന്നു. ബഷീർ ആരാ? അത്യുന്നതങ്ങളിൽ വിരാജിക്കുന്ന ഒരു മഹാപുരുഷനാണ്. ഇന്ത്യൻ പാർലമെന്റിൽ അദ്ദേഹം പ്രസംഗിക്കുക, "I would like to reiterate the words of Mahatma Gandhi. As and when I happen to die, I will reiterate Ram and Rahim with my lips." India രാജ്യത്തിന് വേണ്ടി മരിച്ച മഹാത്മാഗാന്ധി വെടിയേറ്റ് അവസാനം മരിക്കുമ്പോൾ അയാൾ പറയാ എന്ത്? രാമെന്നും റഹീമെന്നും ഉച്ചരിച്ചുകൊണ്ടാണ് ഞാൻ മരിക്കേണ്ടി വന്നാൽ മരിക്കുക. ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ ഈ പൈതൃകം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ പാർലമെന്റിലെ 540 ആളുകളോട്, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോടക്കം സംസാരിക്കുന്ന ബഷീർ സാഹിബ് 3 തവണ എന്നെ വിളിച്ചു. നിങ്ങൾക്ക് എന്താ ആവശ്യമെന്ന് ചോദിച്ചു. വയലോളിയെ പോലുള്ള, സൂപ്പി നരിക്കാട്ടേരിയെ പോലുള്ള, പുന്നക്കലിനെ പോലുള്ള, അതുപോലെ ഈ വേദിയിലിരിക്കുന്ന പേരോർമ്മയിൽ എല്ലാവരും വന്ന് ചോദിക്കുന്നു. വയലോളി എന്നോട് ചോദിച്ചു, "ആപ്കോ ക്യാ ചാഹിയേ, ഫർമായിയേ, ഹം സബ് ലേനെ കെ ലിയേ ലേനെ കെ ലിയേ തയ്യാർ ഹേ." ഷംസു ഖത്തർന്ന് വിളിച്ചു, എൻ്റെ ഒരു അനിയനെ പോലെ. ഷംസു ഇവിടെ വന്ന് എന്ന് പറഞ്ഞാൽ തന്നെ എനിക്കൊരു സന്തോഷമാണ്. കാരണം എന്താ, എന്തെങ്കിലും ഒരു മീറ്റിംഗ് ഉണ്ട് എന്നെ വിളിക്കും. അതുപോലെ തന്നെ ഖത്തറിലുള്ള മറ്റൊരുപാട് സഹപ്രവർത്തകന്മാരായ സുഹൃത്തുക്കൾ, വളയം പഞ്ചായത്ത് KMCCയുടെ പ്രധാനപ്പെട്ട സാരഥികളായ AP Ismail, Firoz, Ubaid, Haris എല്ലാവരും, അതുപോലെ ഇരിക്കുന്ന കൂട്ടത്തിലുള്ള പലരും എന്നെ വിളിച്ചിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് എന്താ ആവശ്യം? എൻ്റെ അടുത്ത് ബിരുദമില്ല, ബിരുദാനന്തര ബിരുദമില്ല, കാറില്ല, ജീപ്പില്ല, മോട്ടോർ സൈക്കിളിലൊന്നുമില്ല. ഇപ്പവും വളരെ ചെറിയ ഒരു പെൻഷൻ, കഞ്ഞി കുടിക്കാനുള്ള ഒരു പെൻഷൻ മാത്രം വാങ്ങിക്കൊണ്ട് ഭാരിച്ച ചെലവുകൾ വഹിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എന്നിട്ടും ഈ അന്വേഷണത്തിന് നിങ്ങൾ നൽകുന്ന ഈ സ്നേഹമസൃണമായ അന്വേഷണം, അതാണ് എൻ്റെ ജീവിതത്തിൽ muslim leage കൊണ്ട് നേടിയ ഏറ്റവും വലിയ നേട്ടമെന്ന്, അത് ഈ പച്ചക്കൊടിയുടെ മാഹാത്മ്യമാണ് എന്നും ഞാൻ വിശ്വസിക്കുക. എനിക്ക് വളരെ ചുരുങ്ങിയ സമയമേ തന്നിട്ടുള്ളൂ. ഒരു 2 മിനിറ്റ് കൂടി ഞാൻ സംസാരിച്ചോട്ടെ? രണ്ട്.
ഈ ഗ്രൗണ്ടിന്റെ ചരിത്രമൊക്കെ ഷാജി സാഹിബ് മുതൽ ഇങ്ങോട്ടുള്ള ആളുകൾ അറിയണം. ഈ ഗ്രൗണ്ടിലൂടെ നടന്നു പോയതാ മഹാനായ അഹമ്മദ് കുട്ടി സാഹിബ് വയലോളി. വയലോളി അബ്ദുള്ള സാഹിബിന്റെ കുടുംബക്കാരനാണ്. പിന്നെ ഒരു മുസബ്ബഹ വിരൽ കൊണ്ട് ഈ രാജ്യത്ത് 100 വർഷം മുമ്പ് നിയന്ത്രിച്ച വയലോളി അഹമ്മദ് കുട്ടി സാഹിബ്, ബ്രിട്ടീഷുകാരൻ വെച്ചു നീട്ടിയ ഖാൻ ബഹദൂർ പട്ടം സ്വന്തം പുറങ്കാലുകൊണ്ട് ചവിട്ടിത്തെറിപ്പിച്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ രണാങ്കണത്തിലേക്ക് ഇറങ്ങി വന്നൊരു മഹാപുരുഷൻ ഇതിലൂടെ 100 വർഷം മുമ്പ് സഞ്ചരിച്ചിട്ടുണ്ട്. ജാതിയിരിക്കാരെ മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ അയാളെപ്പോലെ വാദപ്രതിവാദം നടത്തുന്ന, അയാളെപ്പോലെ ഇൽമിന്റെ തസവ്വുഫിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നൊരു മഹാപുരുഷൻ ഇതിലൂടെ നടന്നുപോയിട്ടുണ്ട്. മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പണ്ഡിത ശിരോമണിയിൽ ഒരാളായ നമ്മുടെ ബഹുമാനപ്പെട്ട ഷീറാസി മുഹമ്മദ് മുസ്ലിയാർ, അദ്ദേഹത്തിന്റെ ഭാര്യ വീട്ടിലേക്ക് ഇതിലെയാണ് നടന്നുപോയത്. 1937-ൽ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ PSPയിൽ പ്രവർത്തിക്കുന്ന കാലം ഖാൻ ബഹദൂർ ആറ്റക്കോയ തങ്ങൾ സെൻട്രൽ കൗൺസിലിലേക്ക് ഇവിടെ മത്സരിക്കുന്നു. അദ്ദേഹത്തിന്റെ എതിരാളി നമ്മുടെ ബി പോക്കർ സാഹിബ. ചെക്യാട് പഞ്ചായത്തിന്റെ ഈ മേഖലയിൽ അദ്ദേഹത്തിന് ഒരു സ്വീകരണം കൊടുക്കണം. അന്നാരും തയ്യാറായില്ല. അവസാനം നമ്മുടെ വേദിയിലുള്ള ഈ പിന്നെ അഷ്റഫില്ലേ ചെറുടയില്ലേ, അതുപോലെ പോക്ക് സാഹിബില്ലേ മണാട്ടുണ്ടയില്ലേ, ഇവരെല്ലാവരുടെയും പഴയ ഒരു ഉമ്മാമ മണാട്ടുണ്ടയിൽ കുഞ്ഞിപ്പാത്തു എന്നൊരു മഹതിയാണ് ഈ വയൽ പോക്കർ സാഹിബിന് സ്വീകരണം കൊടുക്കാൻ വേണ്ടി സമ്മതം കൊടുത്തത്. അപ്പൊ സ്റ്റേജ് കെട്ടി. സ്റ്റേജ് കെട്ടിയപ്പോൾ പോക്കർ സാഹിബിന് ഇരിക്കാൻ ഒരു കസേര വേണ്ടേ, വേറൊന്നുമില്ല. അപ്പം കസേരക്കാരയച്ച് ഈ കോമ്പിന്റെ വീട് പോക്കർ ഹാജിയായ ചെറുപ്പക്കാരനായ ഒരു സുഹൃത്തിനെ അടുത്തേക്ക് ചെറുമോത്തുള്ള പിള്ളക്കുന്നുമെല്ല ഒരു കുറുപ്പിന്റെ പ്രധാനപ്പെട്ട ഒരു വീട്ടിലേക്ക്. എന്നിട്ട് അവിടെ പോയി പോക്കർ ഹാജി വന്നതിന്റെ പേരിൽ അവർ പിന്നെ പോക്കർ വന്നതിന്റെ പേരിൽ കൊറോത്തറ പ്രമുഖ കുടുംബമായ അംഗമായ പോക്കർ വന്നതിന്റെ പേരിൽ അവരൊരു കസേര കൊടുത്തു നല്ല വീട്ടിൽ. ആ കസേരക്ക് ഒരു കൈ മാത്രമേ ഉള്ളൂ, രണ്ട് കൈയില്ല, ഒരു കൈ. എന്നിട്ട് ആ കൈയുള്ള കസേര ഇവിടെ ഇട്ടിട്ടാണ് ബി പോക്കർ സാഹിബ് എന്ന മഹാപുരുഷൻ പിന്നെ 1937-ലെ ഇലക്ഷൻ ഈ രാജ്യത്ത് പ്രസംഗിച്ചു. അത്രമാത്രം ആഴത്തിൽ muslim league വേരോടിയ ഒരു പ്രദേശമാണ് ഈ ജാതിയേരി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിർത്തുക. എന്റെ പിന്നെ പെറ്റില്ലമാണ് ഈ ജാതിയേരി ടൗൺ. ഞാൻ ഇവിടെയാണ് ജനിച്ചതും വളർന്നതുമല്ലേ. ഈ പ്രദേശത്തെ പള്ളിയുടെ സാരഥികളായിട്ടുള്ള മഹല്ലിലെ ആളുകളുണ്ട്. പ്രസിഡന്റ് ജനാബ് Basheer Sahib, acting president PK Khalid master, general secretary Saleem മാഷ്, ട്രഷറർ പുന്നോട് സൂപ്പി ഹാജി, സഹഭാരവാഹികളായിട്ടുള്ള VVK Palampatta Kunjali Haji, ഇങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അതുപോലെ എനിക്ക് ചൂട്ട കെട്ടിത്തരിക, എനിക്ക് രാത്രി സിഗരറ്റ് തരിക, അതുപോലെ വെള്ളം തരിക തുടങ്ങിയിട്ടുള്ള ഇവിടെ അയൽപ്പക്കക്കാരായ ഇല്ലത്ത് ഖദീസ ജുമ, കോയക്കൽക്കണ്ടിയിൽ ചുക്കുർക്ക, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു അനുജനും സതീർത്ഥനുമായ പാലോൽ മൊയ്തു ഹാജി അവിടെ ആസ്പത്രിയിൽ വരുന്നു. എൻ്റെ മൊയ്തു ഹാജി എന്നോട് പറയും, എനിക്കെന്നാണ്ട് വേണ്ടി ഒരു ബേജാറ് വേണ്ട, ഞാനുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടാൾക്കും സംസാരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ കണ്ണീര് കൊണ്ടാണ് ഞങ്ങളവിടെ സംഭാഷണം നടത്തിയത്. എന്നിട്ട് ചെക്യാട് പഞ്ചായത്തിലേക്ക് ഞാൻ പ്രവേശിച്ചപ്പം ഷെയ്ഖ് മാഷ്, അതുപോലെ Kuttiyali Haji, UK Kunhabdulla Haji, compounder Khader Haji, TK Kunhabdulla Haji, KV Hasan master, അതുപോലെ നമ്മുടെ PR Mammu Haji തുടങ്ങിയ എത്രയോ മഹാരാജന്മാരോടൊപ്പം എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാ നിയോജകമണ്ഡലം മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ VAK Pokker ഹാജിയും ജനറൽ സെക്രട്ടറി കുഞ്ഞമ്മദ് മാഷ. കുഞ്ഞമ്മദ് മാഷ ഇയാളെ പഠിപ്പിച്ച് നിന്നിട്ടെങ്ങനെയാണ് ഉറങ്ങുക എന്നുള്ളതാണ്. രാത്രി പാർട്ടി പ്രവർത്തനം കഴിഞ്ഞിട്ട് ബസ് സ്റ്റാൻഡിൽ ഇന്നത്തെ ഭക്ഷണവും സൗകര്യമൊന്നുമില്ല, നിന്നിട്ട് കോഴിക്കോട് അയാൾ ഉറങ്ങിക്കാണിച്ചത്. പിന്നെ റൂമെടുക്കുന്നതിന് പകരം RPS പോലീസുകാരനെ സ്വാധീനിച്ചിട്ട് തീവണ്ടി കമ്പാർട്ട്മെൻറ്റിൽ എങ്ങനെയാണ് ഉറങ്ങുമെന്ന് കാണിച്ചു തന്നു. പിന്നെ ഒരു ചായക്ക് ഓർഡർ ചെയ്യുക, ഞാനും BK ചെറുമോത്തും BK Kunhamuda മാഷും ഉണ്ടാവുക. എന്നിട്ട് 3 ഗ്ലാസ്സിൽ ചായയായിട്ട് അത് മൂന്നാളും കുടിച്ചിറങ്ങുന്നുണ്ട്. ഒരു ദിവസം കോഴിക്കോട് നിന്ന് പിന്നെ ഒരു തുണി ഷാപ്പിൽ വെച്ച് കുഞ്ഞമ്മദ് മാഷ് പഞ്ചായത്ത് പ്രസിഡന്റാണല്ലോ, കുറേ തുണികളെടുത്ത് പോക്കറ്റൊക്കെ നോക്കുമ്പോൾ ഈ പേഴ്സ് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ഈ പേഴ്സില്ല, തുണിയും പിന്നെ തുണി എടുക്കുകയും വേണം. അപ്പം തുണിപ്പീടിയക്കാരനോട് പറഞ്ഞ് തൽക്കാലം കടം തരുമോ? ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ ഒരു ലൈറ്റ്നിങ് കോള് ബുക്ക് ചെയ്യാനുള്ളൊരു സംഭവം തരും, ആ ചെയ്തോളി എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത് CHനോട് പറഞ്ഞ്, VK Kunhammad മാഷാണ്, ഞാനിങ്ങനെ തുണിയെടുക്കിയിട്ട് കുടുങ്ങിയിട്ടുണ്ട്, നിങ്ങളൊന്ന് ജാമ്യം നിൽക്കണം. അങ്ങനെ അയാൾ വിളിച്ചു പറഞ്ഞ് അയാൾക്ക് കൊടുത്തേക്ക്, ബാക്കിയൊന്നും നിങ്ങൾ ആലോചിക്കണ്ട. അപ്പം പീഡിയക്കാരനായ അബ്ദുൽ അസീസ് എന്ന മുതലാളി പറഞ്ഞ എന്താണെന്നറിയോ? CH പറയുകയാണെങ്കിൽ തുണിയല്ല, ഈ ടെക്സ്റ്റൈൽസ് തന്നെ അപ്പാടിങ്ങക്ക് തരും.
അത്രയും മഹാരഥനായ വി കെ കുഞ്ഞഹമ്മദ് മാഷും ഈ മണ്ഡലത്തിൽ muslim leage കെട്ടിപ്പടുത്തു. ഞാൻ അഖിലേന്ത്യാ muslim leage ആകുമായിരുന്നു. അത്ര ബന്ധ ഷേഖ് മാഷുമായിട്ടുള്ള ബന്ധം. ഇല്ലില്ല, ആ അതെ, ചുരുക്കാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഖത്തർ കെഎംസിസിയിലും സജീവമായി പ്രവർത്തിക്കാൻ സാധിച്ചു. നമ്മുടെ ഗവർണർ, ബഹുമാനപ്പെട്ട കേരള ഗവർണറുടെ സഹപാഠി കൂടിയാണ് ജനാബ് പി കെ അബ്ദുൽ സാഹിബ്. അലിഗറിൽ അവർ രണ്ടുപേരും ഒന്നിച്ചാണ് വിദ്യാഭ്യാസം നടത്തിയത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. സർവശക്തനായ അള്ളാഹു നമ്മെ തുണക്കട്ടെ. ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടുകൂടി അനന്തതയിൽ ലയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഈ ആഗ്രഹം സഫലീകരിക്കാൻ നിങ്ങൾ ദുആ ചെയ്യണം. ഒപ്പം ഒരു 60-65 വർഷക്കാലായിട്ട് എന്തു പറഞ്ഞാലും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്തെങ്കിലും അവിവേകം സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പൊരുത്തപ്പെടേണ്ടത് തരണം. എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഒരു വാക്കുകൂടി, നമ്മുടെ ലൂളി ഉണ്ടല്ലോ, അയാളുടെ പേര് റിയാസ്, കൊച്ചു കുട്ടിയായിരിക്കുമോ എനിക്കറിയാവുന്ന ആളാണ്. അദ്ദേഹം വളർന്ന് വളർന്ന് കെഎംസിസിയുടെ നിയോജക മണ്ഡലം ദുബൈയുടെ സഹ സെക്രട്ടറി ആയി കഴിഞ്ഞു. മുസ്ലിം ലീഗിൻ്റെ നല്ല പാരമ്പര്യമുള്ളൊരു കുടുംബം. അതുപോലുള്ള എല്ലാ യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും കോഴിക്കോട് കണ്ടി മുഹമ്മദ് ഹാജി, ഇബ്രാഹിം ഹാജി, അതുപോലെ കരിയാട്ടുനിന്ന് വന്ന പൊറ്റേരി കുഞ്ഞമ്മദ്ക്ക, CH പിന്നെ പൊറ്റേരി ഹമീദ് തുടങ്ങിയ എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Sorry to say goodbye, but happy to meet again and again. Almighty Allah bless us all. Thank you all. അസ്സലാമു അലൈക്കും.